രാജ്കുമാർ ഇറാനി സംവിധാനം ചെയ്ത് ഷാരൂഖ് ഖാൻ നായകനായി ഇന്ന് തിയേറ്ററുകളിലെത്തിയ ചിത്രമാണ് dunki എന്ന് പറയുന്നത്. ഈ ഷാരൂഖ് ഖാൻ രാജ്കുമാർ ഇറാനി കോംബോ എന്ന് പറയുന്നത് അത് ശരിക്കും Munnabhai M B B S എന്ന് പറയുന്ന ചിത്രത്തിലൂടെ സംഭവിക്കേണ്ടതായിരുന്നു. പക്ഷേ സഞ്ജയ് ദത്ത് പിന്നീട് ആ റോള് അദ്ദേഹത്തിന് കിട്ടി. പക്ഷേ അതിനുശേഷം ത്രീ ഇഡിയറ്റ്സിലും ആ കോംബോ സംഭവിക്കേണ്ടതായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ആ റോൾ അമീർ ഖാനിലേക്ക്, എന്താ ഭാഗ്യവശാൽ ആ റോള് അമീർ ഖാനിലേക്ക് എത്തിച്ചേർന്നു. അതിനുശേഷം ഇപ്പോഴാണ്, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ നമുക്ക് കാത്തിരിക്കേണ്ടി വന്നു ആ രാജ്കുമാർ ഇറാനി ഷാരൂഖ് ഖാൻ കോംബോ കാണാനായിട്ട്. അപ്പോൾ ഈ ഡങ്കിയിലുള്ള മറ്റ് ആളുകളെന്നൊക്കെ പറയുന്നത് തപ്സി പന്നുണ്ട്, പിന്നെ ബോബൻ ഇറാനിയുണ്ട്, വിക്കി കൗശാലുണ്ട്. അങ്ങനെ വലിയൊരു നമ്മൾ ഇഷ്ടപ്പെടുന്ന വലിയൊരു താരനിര തന്നെ ഈ ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. ട്രെയിലറിലൊക്കെ കണ്ടതുപോലെ ഇല്ലീഗൽ ഇമിഗ്രൻസിൻ്റെ കഥയാണ് ഈ ചിത്രത്തിൽ പറയുന്നത്. dunki റൂട്ട് എന്ന് പറയുന്ന ഒരു വഴി, അതായത് പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ഇറാൻ വഴി ലണ്ടനിലേക്കൊക്കെ പോകുന്ന ആ ഒരു ഡേഞ്ചറസ് ആയിട്ടുള്ള റൂട്ട് വഴി വിദേശത്തേക്ക് എത്തിച്ചേരുന്ന ഇന്ത്യക്കാരായിട്ടുള്ള ആളുകളുടെ കഥയാണ് ഇതിൽ പറയുന്നത്. മെയിനായിട്ട് പഞ്ചാബാണ് ഇതിനകത്തൊരു കഥാപശ്ചാത്തലമായിട്ട് എടുത്തിട്ടുള്ളത്. പഞ്ചാബിൽ അതായത് മുൻപത്തെ കാലത്ത്, മുൻപെന്നല്ല ഇപ്പോഴുമുണ്ട്, അവിടെ നിന്ന് ഈ പ്രധാനമായിട്ട് യൂറോപ്പിലേക്കും അമേരിക്കയിലും ഒക്കെ പോകുന്ന ആ ഒരു കൾച്ചർ ഇപ്പോൾ നമ്മുടെ നാട്ടിലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ മുൻപേ ഉണ്ടായിരുന്നു ആ ഒരു രീതി. അപ്പോൾ ഇത്തരത്തിൽ ലണ്ടനിലേക്കും അതുപോലെ തന്നെ മറ്റ് വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്ന ഒരു പറ്റം യുവാക്കൾ, അതിന് അതിനിടയിൽ അവർക്കിടയിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ, ഇതെല്ലാമാണ് ചിത്രം നമുക്ക് പറഞ്ഞു തരുന്നത്. ഈ ഫസ്റ്റ് ഹാഫ് ഈ കഥാപാത്രങ്ങളെ പ്രേക്ഷകരിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ഘട്ടമാണ്. അതിൽ ഈ ചിത്രം നല്ലതുപോലെ പരാജയപ്പെട്ടു എന്നാണ് എനിക്ക് തോന്നിയത്. കാര്യം രാജ്കുമാർ ഇറാനി ചിത്രങ്ങളുടെ മെയിനായിട്ടുള്ളൊരു കോറ്, അത് നിങ്ങൾ മുൻ ചിത്രങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും, എന്ന് പറഞ്ഞാൽ ഇമോഷണൽ കണക്ടിവിറ്റിയാണ്. കഥാപാത്രങ്ങളെ കാണിക്കുന്നത് വളരെ ഒരു മൈന്യൂട്ട് സെക്കൻഡ് ആണെങ്കിൽ പോലും ആ കഥാപാത്രത്തിനോട് നമുക്ക് വല്ലാത്തൊരു അറ്റാച്ച്മെൻറ്റ് ഫീൽ ചെയ്യും. പക്ഷേ ഈ ചിത്രത്തിൽ കഥാപാത്രങ്ങൾ നല്ല രീതിയിൽ വലിയൊരു സ്ക്രീൻ ടൈം എല്ലാ കഥാപാത്രങ്ങൾക്കും കൊടുക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് അദ്ദേഹത്തിൻ്റെ മുൻ ചിത്രങ്ങളിൽ നമുക്കുണ്ടായതുപോലെ പി കെയിലൊരു ഏലിയൻ്റെ അടുത്താണ് നമുക്ക് ആ ഒരു ഇമോഷണൽ കണക്ടിവിറ്റി കൊണ്ട് അദ്ദേഹം കൊണ്ട് വച്ചതെന്ന് ആലോചിക്കണം. അപ്പോൾ ഇത്രയധികം എന്ന് പറഞ്ഞാൽ ഇത്രയധികം ഇമോഷണൽ കണക്ടിവിറ്റി നമുക്ക് തരാൻ പറ്റുന്ന ഡയറക്ടറായിട്ടും ഇത്രയധികം സ്ക്രീൻ ടൈം, അതും ഇത്ര പ്രഗത്ഭരായിട്ടുള്ള ഷാരൂഖ് ഖാനെയൊക്കെ പോലെയുള്ള പ്രഗത്ഭരായിട്ടുള്ള ആക്ടേഴ്സ് ഇതിനകത്ത് ഉണ്ടായിരുന്നിട്ടും അധികം ഒന്നും നമ്മളെ ഒന്ന് കണക്ട് ചെയ്യിക്കാൻ അല്ലെങ്കിൽ നമ്മളെ ഒന്ന് ടച്ച് ചെയ്യാൻ ആ കഥാപാത്രങ്ങൾക്ക് പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഫസ്റ്റ് ഹാഫ് ഒന്ന് ഡൗൺ ആയതുകൊണ്ട് തന്നെ സെക്കൻഡ് ഹാഫിൽ കാണിച്ചിരിക്കുന്ന ഗംഭീരമായിട്ടുള്ള സംഭവ വികാസങ്ങൾ അതിന് വേണ്ടത്ര ഇമ്പാക്റ്റ് പ്രേക്ഷകരിൽ ക്രിയേറ്റ് ചെയ്യാൻ ഈ ചിത്രത്തിന് അത്രമേൽ സാധിക്കുന്നില്ല. സെക്കൻഡ് ഹാഫിലേക്ക് വരികയാണെങ്കിൽ കഥയുടെ ഒരു ക്ലച്ച് മാറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് ഹാഫ് മൊത്തം സെക്കൻഡ് ഗിയർ ഇട്ടാണ് ഈ വണ്ടി പൊയ്ക്കൊണ്ടിരുന്നതെങ്കിൽ സെക്കൻഡ് ഹാഫ് മൊത്തത്തിൽ എന്താ ഒരു ഫിഫ്ത്ത് ഗിയർ ഇട്ട് റേസ് ചെയ്ത് വണ്ടി എടുത്ത ഒരു മൂഡിലാണ്. കാര്യം വല്ലാത്തൊരു പെട്ടെന്നൊരു മാറ്റമാണ് ചിത്രത്തിൽ സെക്കൻഡ് ഹാഫിൽ സംഭവിക്കുന്നത്. അത് വല്ലാതെ നമ്മളെ ഇമോഷണലി ടച്ച് ചെയ്യുന്ന സീനുകൾ, ആ പ്രവാസികളുടെ പ്രശ്നങ്ങൾ, അവിടെ ഇല്ലീഗൽ മൈഗ്രൻസ് ആയിട്ട് വിദേശത്ത് പോയതിന് ശേഷം അനുഭ അനുഭവിക്കേണ്ടി വരുന്ന ദുരിതങ്ങൾ, പോലീസിനെ പേടിച്ചിട്ടുള്ള ആ ഹൈഡിങ്, അതൊക്കെ വല്ലാതൊരു ആ ഒരു ഡേഞ്ചറസ് സിറ്റുവേഷൻസ് അതൊക്കെ നമ്മളെ നല്ല രീതിയിൽ ടച്ച് ചെയ്യുന്ന രീതിയിൽ അത് കാണിച്ചിട്ടുണ്ട്. പിന്നെ ക്ലൈമാക്സ്, രാജ്കുമാർ ഹിറാനി ചിത്രങ്ങളുടെ ക്ലൈമാക്സ് എന്നൊക്കെ പറഞ്ഞാൽ അതെന്ന് പറഞ്ഞാൽ ഒരു ഗോൾഡൻ മൊമെൻ്റ് ആയിരിക്കും. കാര്യം നമുക്ക് Munnabhai M B B S ആണെങ്കിലും ഇപ്പോൾ അവസാനം ഇറങ്ങിയിട്ടുള്ള സഞ്ജു ആണെങ്കിലും അതിൻ്റെ ക്ലൈമാക്സ് പ്രേക്ഷകരുടെ കണ്ണ് നനയിക്കും. തിയേറ്ററിനകത്ത് നിന്ന് കരഞ്ഞുകൊണ്ടേ പുറത്തോട്ടിറങ്ങി വരാൻ സാധിക്കുകയുള്ളൂ. അതുപോലൊരു ക്ലൈമാക്സ് തന്നെയാണ് ഈ ചിത്രത്തിലും രാജ്കുമാർ ഹിറാനി സെറ്റ് ചെയ്ത് തന്നിട്ടുള്ളത്. നല്ലൊരു റൊമാൻറ്റിക് കഥ പറയുന്നുണ്ട്. ഷാരൂഖ് ഖാനും തപ്സി പന്നുവും തമ്മിലുള്ള ആ റിലേഷൻഷിപ്പ്, അതായത് ഹാർഡി മന്നു, ഈ രണ്ട് കഥാപാത്രങ്ങൾക്കിടയിലുള്ള ആ റൊമാൻസ്, അത് രാജ്കുമാർ ഹിറാനി അനൗൺസ്മെൻറ്റ് വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഷാരൂഖ് ഖാൻ്റെ മുൻ ചിത്രങ്ങൾ കണ്ടിട്ടുള്ള റൊമാൻസ് ഒന്നുമല്ല ഇതിനകത്തുള്ള റൊമാൻസ്. വളരെ ഒരു എൻറ്റയർലി ഡിഫറൻ്റ് ആണ് ഇതിനകത്ത് ആ കഥാപാത്രങ്ങൾക്കിടയിലെ പ്രണയം, ആ സാക്രിഫൈസ്, ആ കാത്തിരിപ്പ്, അതൊക്കെ എൻറ്റയർലി ഡിഫറൻ്റ് ആണ്. അതുപോലെ തന്നെ ഒരു നമുക്കറിയാം ഈ ട്രെയിലറിൽ കാണിച്ചിരിക്കുന്ന പല കഥാപാത്രങ്ങളും, ആ വിക്കി കൗശാലിൻ്റെ കഥാപാത്രമൊക്കെ നല്ല രീതിയിലൊരു ഇമോഷണൽ ഒരു കണക്ടിവിറ്റി കൊണ്ടുവരേണ്ടതായിരുന്നു. പക്ഷേ ആ കഥാപാത്രത്തിനെ കൂടുതൽ നമ്മളെ കാണിച്ചിട്ടുള്ള ഫസ്റ്റ് ഹാഫിലായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ഹാഫിൻ്റെ ഒരു ഡൗൺ കാരണം അത്രത്തോളം നമുക്ക് ടച്ച് ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ അഭിനയമൊക്കെ, അഭിനയ മുഹൂർത്തങ്ങളൊക്കെ നല്ലോണം അടിപൊളിയായിരുന്നു. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, സോങ്സ്, അതുപോലെ തന്നെ വിഷ്വലൈസേഷൻ, എഡിറ്റിങ്, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും അടിപൊളിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സെക്കൻഡ് ഹാഫിൽ കാണിച്ചിട്ടുള്ള ആ ഒരു പാലായനത്തിൻ്റെ വിഷ്വൽസ്, ആ ഒരു എന്താ ആ ബോർഡർ കടന്നിട്ടുള്ള പോക്ക്, ആ ഡേഞ്ചറസ് ആയിട്ടുള്ള ആ സിറ്റുവേഷൻസ്, അതൊക്കെ നല്ല രീതിയിൽ നമ്മുടെ മനസ്സിനെ ടച്ച് ചെയ്യുന്ന രീതിയിൽ തന്നെ കാണിച്ചിട്ടുണ്ട്. അവസാനം എന്താ ഒരു നല്ല രീതിയിൽ ഈ രാജ്കുമാർ ഹിറാനി ചിത്രങ്ങൾ സ്ഥിരം നൽകുന്ന പോലൊരു മെസ്സേജ് അതും നല്ല രീതിയിൽ കൺവേ ചെയ്തിട്ടുണ്ട്. ഒരുപാട് റിയൽ ആയിട്ടുള്ള ചിത്രങ്ങൾ നമ്മളെ കാണിച്ച് അതുവഴി നമ്മളെ ഈ ചിത്രത്തിൻ്റെ കോർ കണ്ടൻറ്റ് നമ്മുടെ ഉള്ളിലേക്ക് എത്തിക്കുകയാണ്. പക്ഷേ ഈ ചിത്രത്തിൻ്റെ എന്താ മെയിനായിട്ട് പറഞ്ഞു പോകുമ്പോഴുള്ളൊരു പ്രശ്നമെന്ന് പറയുന്നത് ഈ പ്രഡിക്റ്റബിലിറ്റിയും പിന്നെ ഫസ്റ്റ് ഹാഫിലുള്ള ഒരു ഇമോഷണൽ കണക്ഷൻ ഇല്ലായ്മയാണ്. നല്ല രീതിയിൽ പ്രഡിക്റ്റബിളാണ്. കാര്യം ട്രെയിലർ കണ്ട ഒരു പ്രേക്ഷകന് ചിത്രം എന്താണെന്ന് ഫുള്ളായിട്ട് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റും. ഈ രാജ്കുമാർ ഹിറാനിയുടെ മുൻ ചിത്രങ്ങളൊക്കെ തന്നെ പക്ഷേ ട്രെയിലറിലൂടെ അങ്ങനെ അധികം ഹിൻസ് നൽകിയിട്ടില്ല. പക്ഷേ ഇത് ട്രെയിലർ കണ്ടാൽ തന്നെ ചിത്രത്തിൻ്റെ ഒരു ഹോൾ കഥ നമുക്ക് ഏകദേശം മനസ്സിലാവും. പക്ഷേ നല്ല രീതിയിൽ എന്താ ഇപ്പോൾ ഒരു പ്രവാസി, നിങ്ങളൊരു പ്രവാസിയാണെങ്കിൽ അല്ലെങ്കിൽ വിദേശത്ത് പരിചയമുള്ള, വിദേശത്ത് നിങ്ങളുടെ ഏതെങ്കിലും ബന്ധുക്കൾ അല്ലെങ്കിൽ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ സ്വന്തം വേണ്ടപ്പെട്ട ആരെങ്കിലും വിദേശത്തുണ്ടെങ്കിൽ അവർക്കൊക്കെ പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റുന്ന ചിത്രമാണ്. എന്തായാലും ഈ വർഷം ഷാരൂഖ് ഖാൻ്റെ മൂന്നാമതായിട്ട് റിലീസ് ചെയ്ത ഈ ചിത്രമെന്ന് പറയുന്നത് ഈ ചിത്രവും നമ്മളെ നിരാശപ്പെടുത്തിയിട്ടില്ല. നല്ലൊരു ചിത്രം തന്നെയാണ്. നല്ലൊരു എന്താ രാജ്കുമാർ ഹിറാനിയുടെ ആ ഒരു സ്ഥിരം ഫോർമുലകളെല്ലാം ഒത്തു വന്നിട്ടുള്ള ചിത്രമാണ്. പക്ഷേ ചെറിയ രീതിയിലുള്ള ചെറിയ പോരായ്മകളൊക്കെ ഒഴിച്ചു നിർത്തിയാൽ നല്ലൊരു തിയേറ്ററിൽ തന്നെ ചെന്ന് വാച്ച് ചെയ്യാൻ പറ്റുന്ന ചിത്രമാണ് dunki എന്ന് പറയുന്നത്. നിങ്ങൾ ഓൾറെഡി ഈ ചിത്രം കണ്ടവരാണെങ്കിൽ ചിത്രത്തെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പങ്കുവയ്ക്കൂ. നന്ദി.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.